50,000 യുവാക്കൾക്ക് പത്തനംതിട്ടയിൽ ജോലി നൽകുമെന്ന സർക്കാർ വാഗ്ദാനത്തിനെതിരെ വേറിട്ട പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. തലമുണ്ടനം ചെയ്തും PSC rank ലിസ്റ്റിൽ റീത്ത് വെച്ചും പ്രതീകാത്മകമായി കഴുത്തിൽ കുരുക്കിട്ടുമാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്.
LDF സ്ഥാനാർത്ഥി തോമസ് ഐസക് മത്സരിക്കുന്ന പത്തനംതിട്ട മണ്ഡലത്തിലെ 50,000 യുവാക്കൾക്ക് തൊഴിൽ നൽകുമെന്ന പ്രചരണത്തിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതീകാത്മകമായി പ്രതിഷേധം സംഘടിപ്പിച്ചത്. തലമുണ്ടനം ചെയ്തും PSC rank ലിസ്റ്റിൽ റീത്ത് വെച്ചും പ്രതീകാത്മകമായി കഴുത്തിൽ കുരുക്കിട്ടുമാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്.
ഈ സർക്കാർ സംഘടിത പരിപാടിയിൽ അവർ മുന്നോട്ട് വെക്കുന്ന, ഉന്നയിക്കുന്ന ആശയമെന്ന് പറഞ്ഞാൽ, ഇവിടെ ഈ മലയോര മേഖലയായിട്ടുള്ള പത്തനംതിട്ട ജില്ലയിൽ ഏകദേശം 50,000 പേർക്ക് ജോലി കൊടുക്കുമെന്നുള്ളതാണ്. മുട്ടിലിഴഞ്ഞുമൊക്കെ നടക്കുന്ന ഏകദേശം കാലയളവോളം നടത്തിയ സമരം നമ്മളെല്ലാവരും കണ്ടതാണ്. വളരെ വേദനാജനകമായ ഒരു സമരം. ആ സമരം നിലനിൽക്കുമ്പോഴാണ് പ്രിയപ്പെട്ട തോമസ് ഐസക്കും അതുപോലെ തന്നെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും സർക്കാരും അടക്കമുള്ള ആളുകൾ ഈ പത്തനംതിട്ടയിൽ വന്ന് ഇങ്ങനെ ഒരു പക്ക പൊളിറ്റിക്കൽ ഗിമ്മിക്ക് കാണിക്കുന്നത്. നമ്മളെല്ലാവരും അരിയാഹാരം തിന്നുന്ന ആളുകളാണ്. ഇവിടുത്തെ ചെറുപ്പക്കാർ പൊട്ടന്മാരല്ല എന്ന് ആദ്യം തന്നെ ഐസക്കിനോട് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എത്രയൊക്കെ ഇങ്ങനെയുള്ള പൊളിറ്റിക്കൽ ഗിമ്മിക്കുകൾ കാണിച്ചാലും ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് തക്കതായിട്ടുള്ള മറുപടി കൊടുത്തിരിക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചിട്ടും നിയമനം നടത്താതെ യുവാക്കളെ കബളിപ്പിക്കുന്ന സർക്കാർ തിരഞ്ഞെടുപ്പെത്തിയപ്പോൾ മുതൽ പൊള്ളയായ വാഗ്ദാനങ്ങളാണ് നൽകുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സമരത്തിന്റെ ഉദ്ഘാടനം KPCC secretary Pazhamkulam മധു നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, PSC rank ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾ തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. Kerala Vision News, Pathanamthitta.